മരണം നടന്നു എന്നുള്ള വാർത്ത മാധ്യമങ്ങളുടെ ശ്രദ്ധ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ സുവമോട്ടോ ഞങ്ങൾ വനിതാ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ ഇടവന്നിട്ടുള്ളത്. ഇന്നൽ ഇന്ന് മാധ്യമങ്ങളൊക്കെ ആ കേസിൻ്റെ കാര്യത്തെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തത് വായിച്ചപ്പോൾ വളരെ വേദനാജനകമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലൂടെ, ഒരു മാനസികാവസ്ഥയിലൂടെ ആ കുട്ടി കടന്നുപോയി എന്നുള്ളതാണ്. സഹപാഠിയായിട്ടുള്ള ഒരു പുരുഷൻ വിവാഹം കഴിക്കാൻ കഴിക്കാൻ അഗ്രി ചെയ്തു. പക്ഷേ ആ വിവാഹം കഴിക്കണമെങ്കിൽ ഉള്ള ചില കണ്ടീഷൻസ് വെക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും പ്രണയബന്ധങ്ങളുടെ ഒരു ജനാധിപത്യപരമായിട്ടുള്ള രീതിയിലുള്ള പ്രണയബന്ധങ്ങളല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ മരണത്തിലേക്ക് എത്തുന്നത്. പരസ്പരം അംഗീകരിക്കാനും പരസ്പരം മനസ്സിലാക്കാനുള്ള മാനസികാവസ്ഥയില്ലാതെ ഏകാധിപത്യപരമായിട്ട് മേധാവിത്വപരമായിട്ട് ആ പ്രണയിച്ചയാൾ പെരുമാറി എന്നുള്ളത് കൊണ്ടാണ്. അയാളുടെ കണ്ടീഷൻ അനുസരിച്ച് എല്ലാം തയ്യാറായി കഴിഞ്ഞാൽ മാത്രമേ വിവാഹം നടക്കുള്ളൂ എന്നുള്ള സ്ഥിതി വന്ന സമയത്താണ് ആ വലിയ തകർന്ന മാനസികാവസ്ഥയിലൂടെ ആ പെൺകുട്ടി ആത്മഹത്യയിൽ അഭയം തേടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും പ്രണയബന്ധങ്ങൾക്കകത്തുള്ള ജനാധിപത്യത്തെ സംബന്ധിച്ചാണ് നമ്മൾ ഈ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ദാരുണമായിട്ടുള്ള സംഭവം, ആ പെൺകുട്ടി ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടിട്ടില്ല, പത്രങ്ങളിൽ വാർത്ത കണ്ടു. ആ കുറിപ്പിൽ എന്തൊക്കെയാണ് പിന്നെ എഴുതിയിട്ടുള്ളത് എന്നുള്ള കാര്യം പരിശോധിച്ചുകൊണ്ട് തീർച്ചയായിട്ടും യുക്തമായിട്ടുള്ള ഉചിതമായിട്ടുള്ള നടപടികൾ ഉണ്ടാവണം. ആ കുട്ടിയുടെ ഈ ഈ എന്താ പേര്, ആ അല്ല, ആ പെൺകുട്ടിയെ ഈ തരത്തിലേക്കുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ള ആത്മഹത്യക്ക് പ്രേരണ പ്രേരകമായിട്ടുള്ള കുറ്റം ചെയ്തതിൻ്റെ പേരിലാണ് റമീസ് റമീസിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അന്വേഷണം ഏറ്റവും നല്ല കുറ്റമറ്റ രൂപത്തിൽ നടത്തിക്കൊണ്ട് വലിയ രൂപത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആ പെൺകുട്ടിയുടെ പെൺ ഈ ഈ റമീസിൻ്റെയും വീട്ടുകാരുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് ആത്മഹത്യ ലേക്ക് തള്ളിവിട്ടിട്ടുള്ള ആ വേദനാജനകമായിട്ടുള്ള ആ സംഭവം സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് മുഴുവൻ കുറ്റവാളികളെയും വെളിച്ചത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് അഭിപ്രായപ്പെടുന്നത്.